ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണ് വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ ആദ്യം തന്നെ അമ്മ നല്ല അരക്കണ രംഗമാണ് നിങ്ങൾ കാണുന്നതില്ലേ. അപ്പോൾ എന്താണ് അരക്കണമെന്ന് കരുതുണ്ടാവും. ഞങ്ങളിന്ന് എന്താ ഒരു ചെറുതായിട്ടൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള അരക്കലൊക്കെയാണ് കേട്ടോ. കുറച്ചായിട്ട് ഞങ്ങളങ്ങനെ ട്രിപ്പും കാര്യമൊന്നും പോകലില്ല. അപ്പോൾ മോൻ വന്നപ്പം എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാം, നമുക്ക് വീഡിയോ കൊടുക്കാൻ വെച്ചെന്നൊക്കെ പറഞ്ഞിട്ടോ. വരുന്ന മുന്നേ തന്നെ വിളിച്ച് പറയലുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകാൻ നിൽക്കുമ്പോഴാണ് മഴ കാരണം പുറത്തേക്കൊന്നും അങ്ങനെ പോകാൻ പറ്റണില്ല. അപ്പം എന്തായാലും ഇന്ന് ഈ വെള്ളിയാഴ്ച ഞങ്ങൾ പോകണം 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 ഇങ്ങനെ കരുതിക്കുന്നു. അപ്പോൾ വെള്ളിയാഴ്ചയാണ് പോകാൻ കരുതി കേട്ടോ. അപ്പോൾ തലേ ദിവസം കാക്കൂന് എല്ലാം റെഡിയും കൊണ്ട് ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പീന്. സുട്ടണി കുറേ ദിവസമായിക്കണം കേട്ടോ നമുക്കിങ്ങനെ പോകാമെന്ന് പറയൽ തുടങ്ങിയിട്ട്. പിന്നെ അവന് സ്കൂളില്ലതുകൊണ്ട് അങ്ങനെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്നിട്ട് തന്നെ 2-3 ദിവസം അവന് ലീവ് അയക്കണം അബി വന്നിട്ട്. അപ്പം ഇനി വെള്ളിയാഴ്ച പോകാൻ അങ്ങനെ ഒരുങ്ങിയപ്പോഴാണ് കാലുവേദന. അപ്പം ഇന്ന് പോകാൻ പറ്റൂല, കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം പോകാറ് നിൽക്കുകയാണ്. അതിൽ ഞാനെന്തായാലും രാത്രി പെലച്ചക്ക് അലാരൊക്കെ വെച്ചിട്ട് 4 മണിക്ക്. അപ്പം നീച്ച് ഒരുങ്ങി കുട്ടികളൊക്കെ ഒരുങ്ങി ഞാൻ കുറച്ച് നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. അപ്പം 4 മണിക്ക് ഞാൻ നീച്ചങ്ങാണ് കാക്കിനോട് കാലിന് കുറവുണ്ടോ ചോദിച്ചപ്പോൾ എല്ലാ വേദനക്ക് കുറവൊന്നുമില്ല, നാളെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ തന്നെ കടന്ന് അലാരം ഓഫാക്കിയുണ്ട്. എന്നിട്ട് പിന്നെ സുട്ടുവിനെ സ്കൂൾ പറഞ്ഞേക്കാല്ല തയ്യാറെടുപ്പിലേനു കേട്ടോ. മോന് രാവിലെ ആദ്യം തന്നെ ഞാൻ നീച്ച് ചോറൊക്കെ ഉണ്ടാക്കി, എന്താ ചായയും പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം സ്കൂൾ മദ്രസില്ലല്ലോ വെള്ളിയാഴ്ച. അപ്പോൾ സാവധാനം ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരം വൈകിയാലും കുഴപ്പമില്ല വെച്ചിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ പത്തിരിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം സുട്ടു നീച്ചത്. സുട്ടു പറഞ്ഞ് സുട്ടിൻ്റെ പോകാൻ പറ്റില്ല. അപ്പോൾ സുട്ടു ഭയങ്കര കരച്ചിൽ. പിന്നെ കാക്കൂന് സ്വൈര്യം കൊടുക്കണില്ല. എന്തായാലും ഇന്ന് തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞു ഞങ്ങളെയൊക്കെ ചീത്തയൊക്കെ പറയണം കേട്ടോ. ഇന്ന് സ്കൂളിലേക്കൊന്നും എന്തായാലും പോകില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ പോകാറും കണ്ടില്ല തീരുമാനം കേട്ടോ. പിന്നെ ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കിയത് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആകെ ബേജാറായിട്ടോ, പെട്ടെന്നുള്ള തീരുമാനമല്ലേ, അതാണ് അതിൻ്റെ വീഡിയോ ഒന്നും ഇതിൽ ഉൾപ്പെടുത്താഞ്ഞത്. അപ്പോൾ ഞാൻ കറി ഉണ്ടാക്കിയത് മാമ്പഴ പുളിശ്ശേരിയും പിന്നെന്താ ചിക്കൻ ഉണ്ടായിന് പിടിച്ചില്ല, അപ്പോൾ അത് വരട്ടിയും ചെയ്തു. പിന്നെ പപ്പടം പൊരിച്ചു. അതൊക്കെയാണ് കേട്ടോ ഞങ്ങൾക്ക് ഉണ്ടാക്കിയ സ്പെഷ്യൽ. പെട്ടെന്ന് കടിപിടി കൂട്ടി ഉണ്ടാക്കിയത്. അങ്ങനെ ഞാനെല്ലാം റെഡിയാക്കിങ്ങാണ്ട് പാക്ക് ചെയ്തു. എന്നിട്ട് പിന്നെ കുളിച്ച് റെഡിയാക്കാൻ വേണ്ടി നിന്നു. പിന്നെ കാക്കും കുട്ടികളും കൂടിയാണ് വണ്ടിക്കൊക്കെ എടുത്ത് വെച്ചത്. അപ്പോൾ ഏകദേശം ഒരു 11 മണിയായിട്ടുണ്ടാവും കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അങ്ങനെ ഞങ്ങൾ പോയി. ഏതാണ്ടൊരു എന്താ സ്ഥലം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. അവിടെ എത്തിയപ്പോൾ ഉപ്പാക്ക് കുറച്ചൊരു 12 മണിയായപ്പോൾ ഉപ്പാക്ക് ഒരു പള്ളിക്ക് കയറാനുള്ള ധൃതിയായിട്ട്, കാരണം വെള്ളിയാഴ്ചയല്ലേ, ബാങ്ക് കൊടുത്തപ്പോൾ അപ്പം നിസ്കരിക്കണം, 5 മിനിറ്റ് വൈകാൻ പറ്റില്ല. പിന്നെ അതിനുള്ള ധൃതിയായി. അബിനോട് അവിടെ നിർത്ത് ഇവിടെ നിർത്തുക അങ്ങനെ തിരക്കില്ലാത്തടത്ത് പറ്റുള്ളൂ പറഞ്ഞാൽ അങ്ങനെ പോയിട്ടോ. അങ്ങനെ പോയി ഏതാപ്പോൾ ഒരു സ്ഥലത്ത് എനിക്ക് അത്ര കൃത്യമായിട്ട് ഓർമ്മയില്ല. അവിടെ പള്ളിക്ക് ഇറങ്ങി കാക്കും ഒരു മൂന്നാളും കൂടെ പള്ളിക്ക് പോയി. അത് ഞങ്ങളെ വണ്ടിയിലിരുത്തിയാണ്ട് ഓല് നിസ്കരിച്ചോളൂ, ഞങ്ങളവിടെ ഇരുന്നു.
അങ്ങനെ വണ്ടി ഒരു ഭാഗത്ത് സൈഡാക്കി ഒരു പള്ളിക്കും പോയി. ഞങ്ങൾ വണ്ടിയിൽ ചിപ്സും കാര്യമൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിച്ചവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോണത് വയനാട്ടിലേക്കാണ് കേട്ടോ. ഞാൻ സോറി, നിങ്ങളോട് സ്ഥലപ്പേര് പറയാൻ മറന്നു പോയതാണ്. വഴിയിലൊക്കെ ഇറങ്ങിയാണ്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടോ. ഈ സ്ഥലം കാണുമ്പോൾ തന്നെ ചിലർക്കൊക്കെ മനസ്സിലാവും ഇത് വയനാടാണെന്ന്. അങ്ങനെ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത്. ഈ കുരങ്ങനെ കണ്ടപ്പോൾ കുട്ടിക്ക് സുട്ടിന് ഭയങ്കര ഇഷ്ടം കേട്ടോ, ഇത്ര അടുത്തുനിന്നൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇറങ്ങിയത്. പക്ഷേ കുരങ്ങന്മാരുടെ ശല്യം കൊണ്ട് ഫുഡൊന്നും കഴിച്ചില്ല. ഇവിടെ നിന്ന് പിന്നെയും കുറച്ചും കൂടി ദൂരം പോയിട്ടാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്നത്.
നമുക്ക് നല്ല കിട്ടി. നമ്മൾ കണ്ടു ശരിക്കും കിട്ടി. അങ്ങനെ ആർക്കും കിട്ടിയില്ല. നാട്ടിൽ പഴയ പോലെ തിന്നണേ. നമ്മളെ പുറത്ത് വാങ്ങണ്ട അടക്കപ്പായ മറ്റേ പുറത്തും ഇതൊക്കെ ഉണ്ടാവും. പിന്നെ ആൾക്കാരൊക്കെ എന്തെങ്കിലും കൊടുക്കും. നമ്മൾ എല്ലാവർക്കും ഇത് തിന്നാൻ കഴിവുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇവിടെയാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയത്. അപ്പോൾ ഉമ്മ ഇങ്ങനെ വിളമ്പി തരികയാണ്, ഞാൻ എല്ലാവർക്കും എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ സുട്ടുമണി കാറിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. കുരങ്ങന്മാരൊക്കെ വരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേടിയിട്ട് മുകളിലായിരുന്നത്. അങ്ങനെ ഞാൻ ഓന് ചോറ് വാരി കൊടുക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ 4 മണിയായപ്പോഴാണ് ഡാമിലെത്തിയത് കേട്ടോ. ബോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. ഉമ്മയൊന്നും ബോട്ടിൽ ഇതുവരെ കയറിയില്ല. അപ്പം ഉമ്മാനെയൊക്കെ ഒന്ന് കയറ്റാൻ വിചാരിച്ചും കണ്ടാണ് ഞങ്ങൾ പോണത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തതിന്റെ ശേഷം ഇവിടെ ഒരു ട്രാവലർ ഉണ്ട്, അതിലാണ് നമ്മളങ്ങോട്ട് എത്തിക്കുക.
ആ.
എന്നോട് ഞാൻ ബാഗ് വെച്ച് പിടിച്ച.
കയറി കയറി വേഗം കയറി. മായ മായുണ്ട്. കയറി കയറി.
പിന്നെ അവിടെ ഞാൻ സൂചിയെ നിർത്തിപ്പോയാൽ ഒറ്റയ്ക്ക് എന്തേ മനുഷ്യൻ. അപ്പോൾ അങ്ങോട്ട് അവിടെ പോകാൻ പറഞ്ഞപ്പോൾ പോകില്ല.
അതാണ്.
ഒരു കുഴപ്പമൊന്നുമില്ല. ആ ബെൽറ്റൊക്കെ ഇരുന്നാൽ മതി.
അയക്കണ്ട, വേറെ കയറിയാ മതി. ആ റെഡിക്ക് ആ റെഡിത്തെ ആ റെഡിത്തെ
ആ, അതും പോട്ടെ. പോയ ആളെ കൊണ്ടുപോകണം, ദൂരം പോകും.
അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. നമ്മളപ്പാനെ കൊടുന്നിട്ടില്ല. ഇപ്പം ഞങ്ങൾക്ക് പോരുന്നില്ല, മഴയും തണുപ്പൊക്കെ ആയപ്പോൾ ബേക്കടിച്ചിട്ടോ. ഞാൻ എല്ലാം അറിഞ്ഞു കണ്ട് നിങ്ങൾ പോയിക്കോളി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കാക്കു പറഞ്ഞത് പറ്റൂല, എന്താ നാത്തൂന്മാരെ വീട്ടിലേക്കൊന്ന് പോകാൻ പറഞ്ഞിട്ട് അങ്ങോട്ടും പോകുന്നില്ല, ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഇരുന്നോളാം നിങ്ങൾ വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ എന്തായാലും ഉറപ്പിച്ചാലും പറ്റില്ല, ചിലപ്പോൾ രാവിലെയൊക്കെ ആവും വരിക. നിർബന്ധിച്ച് കൊണ്ടുപോയതാ
കാക്കൂട്ടെന്നാണ്.
അതുപോലെ ശ്വാസം മുട്ടൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞങ്ങൾ ഇപ്പാനെയും കൊണ്ടുപോയി. പക്ഷേ ഇപ്പോൾ കാറിൽ തന്നെ ഇരുന്ന് ബോട്ട് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ട്രാവലർ കയറാനും അതുപോലെ തന്നെ ബോട്ട് കയറാനൊന്നും ഇപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തി. വേണമെങ്കിൽ ഉമ്മക്ക് പേടിയിട്ട് ബോട്ടൊക്കെ കണ്ടപ്പോൾ, പോണ കണ്ടപ്പോൾ ഉമ്മ പറഞ്ഞു, ഞാൻ അല്ല, ഞാൻ ഇവിടെ ഇരിക്കണം, നിങ്ങൾ കയറണേ നോക്കിയിരുന്നോളാം. അപ്പോൾ അതൊന്നും പറ്റില്ല, നിങ്ങൾ ടിക്കറ്റ് എടുക്കണ്ട, ഉമ്മാനെ നിങ്ങൾ പിടിച്ച് വലിച്ച് കയറ്റുകയാണ് നിർബന്ധിച്ചങ്ങാണ്ട്. ഉമ്മ ഒരുപാട് ഒയ്യാൻ നോക്കിക്കണം, ഞാൻ അല്ല ഞാൻ അല്ല ഇറങ്ങാണ്ട്. അങ്ങനെ നിർബന്ധിച്ച് ഉമ്മാനെ ഒരു വിധത്തിലാട്ടോ കയറ്റിയത്. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. ഇമ്മാക്ക് ബോട്ടൊക്കെ വരുന്ന കണ്ടപ്പോൾ തന്നെ ഉമ്മാക്ക് പേടിയേക്കണം കേട്ടോ. ഉമ്മ പറഞ്ഞു ഞാൻ അവിടെ ഇരുന്നോളാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉമ്മാനെ അവിടെ ആരുമില്ലാതെ നമ്മളെ ഒറ്റക്കടി ഇരുത്തി പോകാൻ പറ്റൂലല്ലോ. അങ്ങനെ നിർബന്ധിച്ച് ഞങ്ങൾ ഉമ്മാനെ കയറ്റിയത്. അങ്ങനെ കയറിയപ്പോൾ ഉമ്മാക്ക് പിന്നെ ഇറങ്ങാനും തോന്നണില്ല. അപ്പോൾ അത്രയും സമയം കൂടി നമുക്ക് ഇതിൽ കിട്ടിയെങ്കിൽ കേട്ടോ. അങ്ങനെ എല്ലാവരും അടിപൊളിയായി, എല്ലാവരും പേടിയും മാറി ഇപ്പം കയറി. അങ്ങനെ ബോട്ട് യാത്രയൊക്കെ കഴിഞ്ഞ് സുബിന് ഇവിടെയും കുറച്ച് സമയം കാറിലും കുറച്ച് സമയമൊക്കെ ഒന്ന് കളിക്കാൻ വേണ്ടി അങ്ങനെ ഏകദേശം കാണാനൊക്കെ ഇവിടെ കണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം പോകാനായിട്ടൊക്കെ കരുതിയത്. ഇനി തന്നെ ആവശ്യം വരുന്നില്ല, മഴയൊക്കെ അധികം അവിടെ വെച്ചിട്ട് കറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തന്നെ പോരുകയാണ്. അതൊരു 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഇവിടുന്ന് തിരിച്ചപ്പോൾ.
അബിയെ എന്തിനാണ്? താജുവിനൊന്നും വേണ്ട. എന്തിനാണ്? എന്തിനാണത്?
എത്രയാണ് ഇനി?
അത് 200.
അവിടെ
വേണ്ട, നീ അത് മാങ്ങട്ട്.
അങ്ങനെ ഞങ്ങൾ ബോട്ട് കയറിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ കൊണ്ടിട്ട് എല്ലാവരും. ഏതായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ തണുത്ത് വിറച്ച് വന്നപ്പോൾ പിന്നെ ഇവിടെ തന്നെ ഒരു ചേച്ചീന്റെ ചായക്കടയൊക്കെ ഉണ്ടായിന്. അങ്ങനെ അവിടെ കയറി കുറച്ച് ചായയും കടിയൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് സമയം ഇവിടെ ഇരുന്നു.
പോയിക്കോളൂ.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് ദൂരം പോകുന്നതിന് ശേഷം നല്ല ചൂടുള്ള കടികളൊക്കെ പൊരിക്കുന്ന സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ മോൻ പറഞ്ഞു നമുക്ക് ഇവിടെ കയറി ഓരോ ചായ കുടിക്കുക. അങ്ങനെ ഞങ്ങൾ ഇവിടെയും കയറി ചായയും കടിയൊക്കെ കുടിക്കുകയാണ്.
അബിയെ കുഴപ്പമൊന്നുമില്ല. കുട്ടി വണ്ടി എന്തുവാ? ഉമ്മാനെ വീഡിയോ എടുക്കാൻ കേട്ടോ. സാധനം കാട്ടി കൊടുത്താണ്.
അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് വീട്ടിൽ എത്താനായിട്ട് ഒരു 5 മിനിറ്റ് കൂടിയുള്ള വീട്ടിൽ എത്താനായി. അപ്പോൾ ഞങ്ങൾ രാത്രി ഒരു ഫുഡ് വാങ്ങാണ്. കിടക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാതെ കിടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൊറോട്ടയും ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങളുടെ കാക്ക കയറിക്കണം. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയ സ്പെഷ്യൽ. പത്തിരിയുണ്ട്, പൊറോട്ട ഉണ്ട്, പിന്നെ ബീഫുണ്ട് ഫ്രൈ ആക്കിയത്, ചിക്കൻ ഫ്രൈ.